ആ നല്ലത് ഇരിക്കേ.
എന്തൊക്കെ
അംസേ, കരീമിന് ചായ കൊടുത്താ.
എത്താ കൊമ്മോക്ക, സുഖല്ലേ?
ഇങ്ങനെ പോണുണ്ട്.
അല്ല കൊമ്മോക്ക, പെണ്ണുങ്ങൾ മരിച്ചിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര കൊല്ലായില്ലേ?
ഏ ആ
നിങ്ങളെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ മക്കൾക്കും മരക്കൾക്കും നോക്കാൻ പറ്റുമോ?
പറ്റൂല.
എന്റെ പാട്ടിലൊരു പെണ്ണുണ്ട്, രണ്ട് കെട്ട് കഴിഞ്ഞതാണ്, കുട്ടികളും മക്കളൊന്നും ഉണ്ടാവില്ല. അതൊന്ന് നമുക്കാണ് നോക്കിയാലോ?
അതിനിപ്പോ കുട്ടികള് സമ്മതിക്കുന്നു തോന്നുന്നില്ല.
കുട്ടികളോട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാനേറ്റ്.
എന്നാലേ അങ്ങനെയാണെങ്കിൽ ഇച്ച് കുഴപ്പമില്ല. അംസേ, എല്ലാരും ചായന്റെ കായും കൂട്ടിക്കോ. എന്നാ നൂറ് ഉറുപ്യ അടുത്താണ്, ബാക്കി വേണ്ട. എന്നാ ബസ്സിന് കായി, വേഗം പോയി ശരിയാക്കാം.
ബസ്സിനിപ്പോ നൂറ് റുപ്യ പറഞ്ഞത് അഞ്ഞൂറായ കൊണ്ടെങ്കിലേ ബസ്സിനൊക്കെ പോക്ക് നടക്കും.
പിന്നെ താ ബസ്സിന് അഞ്ഞൂറാ. ഈ ശരിയാക്കി കൊണ്ടേ, അപ്പഴല്ല അഞ്ഞൂറ് ആയിരമൊക്കെ തരില്ല.
ജാഫറാ, ജാഫർ,
ആ കരീമാക്ക, എന്താ ഒരു കാറില്ലാത്ത മഴ?
ഞങ്ങളോട് മൂന്നാളോടുകൂടി ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ ആയിക്കോട്ടെ, അതിനെന്താ? എന്നാ വരി ഇരിക്ക്.
ഇതാ എന്റെ അഞ്ചന്മാരൊക്കെ ഒന്ന് വിളിച്ചാ.
ചെറിയതേ ബാപ്പുവാ.
ആ എന്താക്കാ ശരിയാക്കാ,
ആ എന്താ
രണ്ടാളും ഇവിടെ ഇരിക്കി, നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. നിങ്ങളെ മൂന്നാളെയും ഇമ്മ മരിച്ചിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര കൊല്ലായി. നിങ്ങളെ മൂന്നാളെ കാര്യങ്ങൾ നോക്കാന് നിങ്ങൾക്ക് പെണ്ണുങ്ങളുണ്ട്. ഇപ്പാന്റെ കാര്യം നോക്കാൻ ആരാ? എല്ലാ കാര്യങ്ങളും മരക്കളോട് പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പാനെ കൊണ്ട് നമുക്കൊരു പെണ്ണ് കെട്ടിക്കണം.
അതിനിപ്പോ ബാപ്പ സമ്മതിക്കുവോ?
അതൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
കെട്ടിനീന് കുഴപ്പമൊന്നുമില്ല. അറുപത് വയസ്സിന് മേലെ കെട്ടിക്കോട്ടെ.
ബാപ്പാനെ നോക്കാനല്ലേ പെണ്ണ് കെട്ടിച്ചിട്ടുണ്ട്, അതാ റേഷൻ കാർഡിൽ പേര് ചേർക്കാനാ.
ചെറുപ്പക്കാരനെ കെട്ടിയാലേ കുട്ടികളുണ്ടാവും. അപ്പൊ ഞങ്ങൾ പുറത്താവും. അങ്ങനെ പല കേസുകളും കേൾക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ മൂന്നാളും ബേജാറാകണ്ട. രണ്ട് കെട്ടിച്ചേല് കെട്ടിച്ചിട്ടും പ്രസവിക്കാത്ത ഒരു പെണ്ണിനെ ബാപ്പാക്കും വേണ്ടി കണ്ടെത്തി.
ഇപ്പൊ അതൊക്കെ പറയും. നമ്മളെ മേലയിൽ കുഞ്ഞിക്കോമൊക്കെ പെണ്ണിട്ടിയപ്പോളേ ആ പെണ്ണ് പ്രസവിക്കൂലെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിരുന്നു. ഇപ്പൊ അതിന് കുട്ടികൾ ആറാ.
അയാൾക്ക് അതിനുള്ള സ്വത്തും മുതലൊക്കെ ഇല്ലേ?
അതുകൊണ്ട് കഴിച്ചില്ലായി, അല്ലെങ്കിൽ തല്ല് തീർത്താ തീരൂല.
നിങ്ങളിപ്പോ പൊയ്ക്കോളി, ഞങ്ങൾ മൂന്നാളും കൂടെ ആലോചിച്ചിട്ടേ നിങ്ങൾക്ക് വിളിക്കാം.
ആയിക്കോട്ടെ, എന്നാ നിങ്ങളെ തീരുമാനം പോലെ ആയിക്കോട്ടെ.
കരീമാക്ക വന്നതും പറഞ്ഞു ഒന്നും ഇപ്പൊ അറിയണ്ടട്ടാ.
ഇപ്പാന്റെ കല്യാണക്കാര്യം താത്താനോട് പറഞ്ഞപ്പോ താത്ത പറഞ്ഞത് മൂന്ന് പെരയിലും മാറി മാറി ഇപ്പാനെ നിർത്തുക, ഇപ്പാക്ക് എന്താ പൂതിയുള്ളത് അത് ഉണ്ടാക്കി കൊടുക്കുക.
റുക്കിയ എന്നോടും പറയുന്നേ ആ വർത്താനം തന്നെ.
ഇപ്പാനെ പെണ്ണാട്ടാൻ സമ്മതിക്കരുത്. ഈ മൂന്ന് പേരെയും നമ്മളെ മൂന്നാളെ പേരിൽ ആവോളം ഇപ്പാനെ പൊന്നുപോലെ നോക്കണം. അതാണ് സൂറാന്റെ അഭിപ്രായം.
പാ നിങ്ങളെവിടുക്കാ?
അങ്ങാടിക്ക് പോവുക, അവിടെ ഒരാൾ കാത്തുക്കുണ്ട്. കരീമേ, ഇജ്ജ എവിടെ? ഞാൻ അതാ പെരീന്ന് ഇറങ്ങിട്ടാ.
ആ അത് നടക്കൂലട്ടാ.
ഏ
മക്കളും മരക്കളും ബാപ്പാനെ പൊന്നുപോലെ നോക്കിക്കോളാന്ന് പറഞ്ഞിക്കണേ. പിന്നെ എന്തിനാണ് ഇപ്പൊ അത്ര ഇടങ്ങാറാവണേ?
തന്നെ ഓലെ അങ്ങനെയാ പറഞ്ഞത്. എത്തോ അലക്കൊക്കെ അപ്പൊ ഞാൻ ഇപ്പൊ ഇത് മാറ്റി കിടക്കണ്ട്.
ഇപ്പ വെറുതെ ആലോചിച്ചുകൊണ്ട് സൗക്കറൊന്നും വരുത്തി തീർക്കണ്ട. അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദോശ ഉണ്ട് സുലേഖ ഉണ്ടാക്കി വെച്ചിട്ട്, അത് പോയി തിന്നോളി.
അപ്പാ വൈകുന്നേരത്തെ ചായ കണ്ടു പോരി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൈപ്പരുണ്ട് സൂറവിടെ ഉണ്ടാക്കണം.
ഇപ്പാ ഇന്ന് രാത്രി പെരയിക്കൊണ്ട് വരുവേണ്ടേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടിയരച്ച് റുക്കി അവിടെ ഉണ്ടാക്കി വെച്ചു.
ഉണ്ടാക്കണീന് കുഴപ്പമില്ല, ഓളോട് ലേശം കുരുമുളകിന്റെ പൊടി ഇടാൻ വേണ്ടി പറഞ്ഞോണ്ടി, അപ്പൊ നല്ല ചാതയിക്കാരം.
ആയിക്കോട്ടെ,
ഹലോ കരീമേ, കോമോക്കെയാണേ. അവിടെ എനിക്കിഞ്ഞി ഈ പെണ്ണ് തരണ്ട, മക്കളും മരുമക്കളൊക്കെ എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ആ വിവരം കുളിച്ചതാട്ടാ. അനുപ്പാ,
എന്റെപ്പാ?
ഇജ്ജ് ഉച്ചക്കേ തറവാട്ടൊക്കെ വരണം, ഒരു കാര്യം പറയണ്ട്.
ആയിക്കോട്ടെപ്പാ.
ആ എന്തേപ്പാ?
ആ അവിടെ എന്നാ ഇജ്ജ് ഉച്ചക്ക് പെരീക്കൊന്നുണ്ടോ ബാ, കുറച്ച് കാര്യങ്ങൾ പറയണ്ട് ട്ടാ.
ആ ആയിക്കോട്ടെപ്പാ.
ഇജ്ജ് എവിടുക്കാ പോണേ?
ഞാൻ കോഴിക്കോട്ടേക്ക്.
എന്നാ പോക്കൊന്ന് ഒഴിവാക്കിക്കാളാ. ഉച്ചക്ക് ചെറിയാക്കിയും വലിയാക്കിയും ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേ. നിങ്ങളോട് മൂന്നാളും കൂടി കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്,
ഇപ്പാ എന്നോട് മൂന്നാളോടും വരാൻ പറഞ്ഞതേ പിന്നെ എവിടെയെങ്കിലും പോയി പെണ്ണെട്ടി വിവരം പറയാനാവുമെന്നോ?
ഇജ്ജാ കരുനാക്കൊണ്ടൊന്നും പറയല്ല കുരുത്തെ.
അതൊന്നും ഇപ്പ ചെയ്യൂല. ഇപ്പാനപ്പ നമ്മള് നല്ലപോലെ നോക്കണില്ലേ?
ഇപ്പൊ എന്താ പറയണേ അത് നമുക്ക് കേൾക്കാം. നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ അപ്പ ആലോചിക്കാം.
എന്തിപ്പ വരാൻ പറഞ്ഞേ?
എല്ലാരോടും കൂടിയിട്ട് ഒരു കാര്യം പറയാണ്ട്.
അതിനാണ് ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായി?
ബേജാറാവൊന്നും വേണ്ട നിങ്ങള്. നിങ്ങൾ എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇന്ന ഇനി ഇവിടുന്ന് അങ്ങോട്ടും കൂടെ അങ്ങനെ തന്നെ നോക്കണം. അതിൽ ചില വിശ്വാസം നിങ്ങൾ എന്നെ നോക്കുന്നുള്ളത്. നമ്മളെ ഈ പെര മൂന്ന് പേരെ നിൽക്കണ്ടേ, പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഏ അപ്പൊ ഈ പതിനഞ്ച് സെന്റ് സ്ഥലത്തിന് നിങ്ങൾ മൂന്നാളും പെരിയുണ്ട്. അപ്പൊ ഈ പതിനഞ്ച് സെന്റ് സ്ഥലം എല്ലാവരും പെരിക്കും എഴുതി വെക്കാനുള്ള പരിപാടി ഉദ്ദേശിക്കണേ. നാളെ അളവേര് വരും. ഏ ആ വിവരം പറയാനാണ് ബാപ്പങ്ങളെ പൊളിപ്പിച്ചേക്കണ്ട്.
ഇരുപത് പതിനാറ്. ആ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പതിനഞ്ച് സെന്റ് സ്ഥലമാണ് ഉള്ളത് എനിക്ക്. അപ്പൊ ആളും അഞ്ചിച്ച് സെന്റ് സ്ഥലം, അതിലൊരു ഏറ്റക്കുറച്ചിൽ ഇനി വേണ്ട കേട്ടാ.
ഓ ആ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്യാം. ഇതിപ്പോ എന്നാ നമുക്ക് രജിസ്റ്റർ ആക്കേണ്ടത്?
വല്ലാതെ ബഗ്ഗരുത്, വേ ആക്കണം. എന്താ വെച്ചാല് എനിക്കിപ്പോ വയസ്സായി വരികയല്ലേ. അപ്പൊ ഞാൻ മരിച്ചതിന് മുമ്പ് ഇത് എല്ലാം ബബാറാക്കണം. അതാ എന്റെ നെജത്ത്. റുക്കിയ, ഇപ്പൊ ലേശം ചായ കാട്ടിക്കടി.
ഇവിടെ ചായപ്പൊടി ഇല്ല, നിങ്ങൾ സുലൈഖാന്റെ അടുത്തേക്ക് പോയിക്കോളി.
സുലൈക്ക, ഇപ്പൊ ലേശം ചായ കാട്ടിക്കടി.
നിങ്ങൾ ഈ മാന്യത്തില്ലാത്ത നേരത്തെ കൊണ്ട് വന്നാല് നാട്ടുകാരെന്തെങ്കിലും വിചാരിച്ചു.
സൂറാ, ഇപ്പാക്ക് ലേശം ചായ കാട്ടിക്കടി.
ഇവിടെ പഞ്ചാര ഇല്ല, ഞാനും കുട്ടികളെ ചാടിച്ചിട്ടില്ല.
അംശ ഒരു ചായ കാട്ടിക്ക.
ആ, ഇതാരാ കോമുവാ? കൊറേ കണ്ടിട്ട്.
നീ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും.
ഈ മേലാൾക്ക് പച്ചവെള്ളം ബാപ്പാക്ക് കൊടുത്തുമായിരുന്നിട്ടാ.
ഇവിടെ ഞാൻ പീടി തുറന്നു വെച്ചേക്കണ്ടേ, ഇത് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാപ്പ കുടിച്ച് തീർപ്പില്ലേ? ഇത് ബാപ്പാനോട് പറഞ്ഞാണ്ട്, എന്നോടല്ല പറയണ്ടേ. ആ,
നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ അവിടെ പെരി വന്ന് ചോദിച്ചാ പോരെ, സുലൈഖാനോട് ഞാൻ പറയില്ലേ?
സുലൈഖാന്റെ അടുത്തേക്ക് ചായക്കെ വന്നപ്പോളേ സുലൈഖ പറഞ്ഞ വർത്തമാനം കേൾക്കണത് മാനപ്പില്ലാത്ത നേരത്തെ ഇങ്ങോട്ട് വന്നാല് ആണുങ്ങൾ പലതും വിചാരിച്ചു എനിക്ക് ആൾക്കാരുടെ മാനം കാണാൻ പറ്റില്ല എന്നാ ഒരു വർത്താനാ പറഞ്ഞത്. ഞാൻ ഇജ്ജ് വരുന്നത് വരെ ഞാൻ പൈസ അവിടെ കുത്തർക്കേ, അതിന് തൽക്കാലം കോമുനെ കിട്ടൂല.
ഇതിന്റെ ബാക്കി പെരീക്കണ്ട് വരും, അവിടെ ഞാൻ കാണിച്ചു തരാട്ടാ.
എന്തേ ഇപ്പൊ ഇതിങ്ങനെ കണ്ടാനുള്ള കാരണം? ഏ ഏ ആ
ഒന്നുമല്ല, ഇതുവരെ നിന്റെ കൈക്കില് മോലുണ്ടായിരുന്നു. എന്റെ മോലൊക്കെ ഇപ്പൊ ഞാൻ ഓൽക്ക് എഴുതി കൊടുത്തില്ലേ, ഇനി ബാപ്പാനും ഓൽക്ക് മാണ്ടല്ലോ.
ആ ആ ആ.
ഏഹ് ഇജ്ജ് പറഞ്ഞു കേട്ടില്ലേ, ഇജ്ജ് പെരിക്കാണ്ടി പെരിയും ബാക്കി അവിടുന്ന് കാട്ടി തരാന്നുള്ളേ. ഞാൻ ഇനിയിപ്പോ ഈ കോലത്തിൽ പെരിക്കാണ് പോയാലും എന്നോട് കൊല്ലൂലേ. അപ്പൊ ഞാൻ ഇനി എവിടേക്കെങ്കിലും പോവുകയാണ്. ഏഹ് നിങ്ങളെ ഞാനും തരും വേണ്ട. മാനു, ഒരു മൂന്നാക്കുള്ള ചോറ് തീക്കണ്ട് കാട്ടിക്ക. മുരളിയെ, എന്നാ ചോറ്.
ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് തന്റെ സ്വത്ത് മുഴുവനായി ഭാഗം വെച്ചു കൊടുത്താൽ ഒരുപക്ഷെ ചില ഉപ്പമാർക്കെങ്കിലും തെരുവിൽ അഭയം പ്രാപിക്കേണ്ടി വരാം.